അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ദുന്യാവ് വിട്ട് ആഖിറത്തിലേക്ക് പോകുമ്പോഴുള്ള ഒന്നാമത്തെ കടവായ ഖബറിൽ നമ്മൾക്കൊരു കൂട്ടുകാരനെ സമ്പാദിക്കണം, ഒരു കൂട്ടുകാരൻ ഉണ്ടാകണം. അതിനെ സംബന്ധിച്ച് അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതും പറഞ്ഞു തന്നതുമായ ചില കാര്യങ്ങളെ സംബന്ധിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അതിൻ്റെ ബാക്കി, അത് പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ ബാക്കിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് നമ്മൾക്ക് ഖബറിലേക്ക് ബാക്കിയാകുക? ഇവിടെ നിന്ന് ദുന്യാവ് വിട്ട് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ അവിടെ നമ്മൾക്ക് എന്താണ് ശേഷിക്കുക എന്നുള്ളதை സംബന്ധിച്ച് അവിടെ നമുക്ക് ശേഷിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ള സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക്കയാണ് എന്നതിനെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. ആ ഒരു ശ്മശാനത്തിൽ ചെന്ന് നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, മാ മിൻ അഹദിൻ ഇല്ലാ ഖദ് ഖുതിബ മഖഅദുഹു മിനൻ നാർ ഔ മിനൽ ജന്ന. നിങ്ങൾ നിന്നൊരൊറ്റ വ്യക്തിയുമില്ല അവൻ സ്വർഗക്കാരനോ നരകക്കാരനോ എന്ന് എഴുതിയിട്ടല്ലാതെ. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ ഖദ് ഖുതിബ മഖഅദുഹു മിനൻ നാർ ഔ മിനൽ ജന്ന. നിങ്ങളിൽ നിന്നൊരൊറ്റ വ്യക്തിയുമില്ല സ്വഹാബ, അവൻ സ്വർഗത്തിലോ നരകത്തിലോ എന്ന് എഴുതിയിട്ടല്ലാതെ. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചത്, അഫലാനത്തകിലു യാ റസൂലല്ലാഹ്, അഫലാനത്തകിലു അലാ കിതാബിനാ, ഞങ്ങളുടെ കിതാബിന്റെ മേൽ അങ്ങനെ അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചെങ്കിൽ അതിന്റെ മേൽ ഞങ്ങൾ ആസ്പദമാക്കിക്കൊണ്ടിരുന്നോട്ടെ, ഞങ്ങൾ അമലുകളൊക്കെ ഒഴിച്ചോട്ടെ, അമലൊക്കെ ഞങ്ങൾ ഒഴിവാക്കിക്കോട്ടെ, പറ്റൂല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ല, കുല്ലും മുയസ്സറുൻ, എല്ലാം എളുപ്പമാക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് ഓതിക്കേൾപ്പിച്ചു. ഫഅമ്മാ മൻ അഅ്താ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ വഅമ്മാ മൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റാ. അതാണ് ഓതിക്കൊടുത്തു. എന്താണ്? നിങ്ങൾ അമലുകൾ ഒഴിവാക്കാൻ പാടില്ല, അമലുകൾ നിങ്ങൾ ചെയ്തു വരണം. കുല്ലും മുയസ്സറുൻ. അമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന, ആര് നല്ലതുകൊണ്ട് വിശ്വസിക്കുകയും സദഖ നൽകുകയും ചെയ്ത അമ്മാമൻ അഅ്താ വസദ്ദഖ ബിൽ ഹുസ്ന, നല്ലതുകൊണ്ട് വാസ്തവമാക്കുകയും ചെയ്താൽ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, അവന് ഞാൻ ഏറ്റവും എളുപ്പമായത് സൗകര്യമാക്കി കൊടുക്കും. അവന് പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പനുഷ്ഠിക്കൽ പ്രയാസമില്ല. അവന്റെ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യൽ പ്രയാസമില്ല. അവന് നമസ്കാരം പ്രയാസമില്ല. അംറു ബിൽ മഅറൂഫ് നഹി അനിൽ മുൻകർ പ്രയാസമില്ല. ഒന്നും ഒന്നും അവന് പ്രയാസമില്ല. അതെല്ലാം അവന് ഞാൻ എളുപ്പമാക്കി കൊടുക്കും. ഈ എളുപ്പമാക്കി കൊടുക്കുന്നത് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. ഫഅമ്മാ ബഖില, ആരെങ്കിലും പിഷ്കത്തരം കാണിക്കുമെങ്കിൽ, മൻ ബഖില വസ്തഗ്ന, സ്വയം പര്യാപ്തം, ഇതെല്ലാം എനിക്കിവിടെ ശാശ്വതമാണ്, ഞാൻ എന്നെന്നും ഇവിടെ നിൽക്കും, ഇതൊക്കെ എൻ്റെ സമ്പത്തും എൻ്റെ മറ്റുള്ള ആഡംബരങ്ങളുമാണ് എന്നെ നിലനിർത്തുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ബഖീലത്തരം പിഷ്കത്തരം കാണിച്ചവൻ, വകദ്ദബ ബിൽ ഹുസ്ന, നല്ലത് കൊണ്ട് കളവാക്കിയവൻ, നല്ല കാര്യങ്ങളൊന്നും അവൻ്റെ ഹൃദയത്തിലേക്കും കാതിലേക്കും കയറുകയില്ല. ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, ഏറ്റവും പ്രയാസമായത് അവന് ഞാൻ സൗകര്യപ്പെടുത്തി കൊടുക്കും. സുഹൃത്തുക്കളെ, ഞങ്ങൾ നോക്ക്, ഇന്ന് ഏറ്റവും കഷ്ടപ്പെടുന്ന ആളുകൾ ചില ആളുകളൊക്കെ ഉണ്ടാവും. അവൻ ഈ ലോകത്തൊരുപാട് സമ്പത്ത് ഉള്ള ആളുകളായിരിക്കും. ആ സമ്പത്തുള്ള ആളുകളാണെങ്കിലും അവനത് എടുത്ത് ഉപയോഗിക്കാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കുകയില്ല. അങ്ങനെ അവൻ പ്രയാസപ്പെട്ട് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾക്കൊരു പരീക്ഷണമാണ്. നമ്മളങ്ങനെ നോക്കണമല്ല സുഹൃത്തുക്കളെ. ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, കോടിക്കണക്കിന് ഉറുപ്പിയുടെ ആസ്തിയുള്ള മനുഷ്യന്മാര് വെറും ചെറ്റക്കുടിലും അതുപോലെ തന്നെ വെറും പുൽപ്പായയിലും അതുപോലെ തന്നെ വെറും ഷെഡ് കെട്ടി അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു. അവർക്കത് ഉപയോഗിക്കാനുള്ള ഒരു സൗഭാഗ്യം അല്ലാഹു തആല കൊടുക്കൂല. അവർക്ക് ഏറ്റവും പ്രയാസമായത് എളുപ്പമാക്കി കൊടുക്കും. ഒരു കള്ള്, ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് മദ്യമയക്കുമരുന്നൊക്കെ MDMA ഒരാൾ വിഴുങ്ങിയാണ്, എത്ര അതോടെ അവൻ്റെ അവസാനമായി. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് വീണ്ടും പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ നമ്മൾ പറയുന്നതാണ്, ബഹീലത്തരം പിഷ്കത്തരം കാണിച്ചു, മറ്റുള്ളവരുടെ അവകാശമാണല്ലേ. നമുക്ക് അല്ലാഹു തആല തന്ന സമ്പത്തിൽ ഈ ലോകത്ത് മറ്റുള്ള ആളുകളുടെ അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും സയുത്തവ്യഖൂന മാ ബഖിലു ബിഹി യൗമൽ ഖിയാമ, അന്ത്യനാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ സമ്പത്തുകളെ കൊണ്ടൊക്കെ ഒരു മാല അണിയിച്ചു കൊടുക്കും. അപ്പോൾ അന്യന്റെ സമ്പത്ത് നമ്മൾ കൊടുക്കണം. അത് സക്കാത്താണ്. സക്കാത്തിന് 2.5% നമ്മളെ വെള്ളിന്റെ സ്വർണത്തിന്റെ കണക്കുണ്ടല്ലോ, ആ കണക്കനുസരിച്ച് കൊണ്ട് കറൻസി നമ്മളുടെ കൈവശത്തുണ്ടായാൽ നമ്മൾ എന്താകണം, അതിന്റെ 2.5% സക്കാത്ത് കൊടുത്തോളും കേട്ടാ. അതാണ് അതിന്റെ കണക്ക്. എല്ലാവർക്കും നമ്മളെ മദ്രസയിലെ കുട്ടികളുടെ ബുക്ക് വരെ എടുത്തു നോക്കിയാൽ കാണാം സക്കാത്തിന്റെയും ആ സ്വർണത്തിന്റെയും വെള്ളിയുടെയൊക്കെ കണക്ക്. ആ കണക്കനുസരിച്ച് കൊണ്ട് അന്നത്തെ വിലതോതനുസരിച്ച് ആ ഒരു വ്യക്തിക്ക് അതിൻ്റെ അടുക്കൽ സംഖ്യ ഒരു കൊല്ലം തേഞ്ഞു കഴിഞ്ഞാൽ 2.5% പൈസ കൊടുത്തോളം യാതൊരു വിട്ടുവീഴ്ചയില്ല. അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം. എൻ്റെ സ്വന്തക്കാർ, കുടുംബ കൂട്ടക്കാരൊക്കെ എന്താണ് ചിലവ് കൊടുക്കുന്ന നിർബന്ധമല്ലാത്ത ആളുകളൊക്കെ ഫക്കീറന്മാർ, ദരിദ്രന്മാരാണെങ്കിൽ അവർക്ക് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പൊ അത് നമ്മൾ എടുത്തു വെക്കാൻ പാടില്ല. അപ്പൊ അതാ ഭാഗം ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലതിനൊക്കെ കളവാക്കുന്നവന് ഏറ്റവും ഞെരുക്കമായതും പ്രയാസമായതും അവർ ഞാൻ എളുപ്പമാക്കി കൊടുക്കും. ഒരു കള്ളുകുടിയാൻ, ഒരു മദ്യപാനിക്ക് ആ മദ്യപാനം ചെയ്തിട്ട് അതിന് വരുന്ന കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവനൊരു പ്രയാസം ഉണ്ടാവില്ല. അവിടെ രാവിലെ പറഞ്ഞാൽ അവിടെ അരിച്ചാലിൽ വീണെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്താ എൻ്റെ അവസ്ഥ, ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. ഇങ്ങനെ ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് കർമ്മങ്ങളെ, ചിത്തയായ കർമ്മങ്ങളെ, ദോഷങ്ങളെ പെരുപ്പിച്ച് നരകത്തിലേക്കുള്ള മാർഗം ഉണ്ടാക്കും എന്നാണ് ഇതുകൊണ്ട് നമ്മൾക്ക് സൂചിപ്പിച്ചു തരുന്നത്. അമ്മാ ബഖല വസ്തഗ്ന വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. ഏറ്റവും പ്രയാസവും ഞെരുക്കുമായതിനെ അവൻ ഞാൻ എളുപ്പമാക്കി കൊടുക്കും എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിൽ ഞെരുക്കങ്ങൾ അള്ളാഹു തആല അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അത് നരകത്തിലേക്ക് എത്താനുള്ളൊരു മാർഗം ഉണ്ടാക്കി കൊടുക്കും എന്നാണ് സംബന്ധിച്ച് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊണ്ടത് എന്താണ്? എല്ലാം എളുപ്പമാക്കപ്പെട്ടു മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾക്ക് സദഖ കൊടുക്കാനും നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും അതുപോലെ തന്നെ ദിക്റിച്ചാൽ ഇതൊന്നും ഒന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. അതവരുടെ മനസ്സിന് സംതൃപ്തിയും സമാധാനവും ശാന്തിയും നൽകിക്കൊണ്ടിരിക്കും. മറ്റുള്ള ആൾക്കാർക്ക് അത് വലിയ പ്രയാസമാകും, മറ്റുള്ള ആൾക്കാർക്ക് അത് വലിയ പ്രയാസമാകും. എളുപ്പമാകുക എന്താണ്? ഏറ്റവും നീചനിഷ്ഠമായ കാര്യങ്ങൾ അവർക്ക് ചെയ്യൽ എളുപ്പമായിരിക്കും. അങ്ങനെയും പെടും. അപ്പൊ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത്, നമ്മൾ എപ്പോഴും നല്ലതിലേക്ക് ഉണരുക, നല്ലത് ചെയ്യുക, അതാ മനുഷ്യന് എളുപ്പമാകും എന്നാണ് അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് പറഞ്ഞു കൊടുത്ത മറുപടി. അപ്പോ ചിലർക്ക് ഇന്ന് നമ്മൾ പഴയകാലല്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ കുട്ടികളോടൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കും ഇതേപോലെ, ഞങ്ങൾ എന്നാ പിന്നെ അമലൊക്കെ ഒഴിച്ചിരുന്നോട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുണ്ട്, ഒരു മനുഷ്യന് ഗർഭാശയത്തിൽ 4 മാസം പൂർത്തിയായാൽ മലക്കിനെ നിയോഗിക്കും. ആ മലക്കെന്താവും? ആ റിഹാമിൽ വെച്ചുകൊണ്ട് ആ വ്യക്തി ആയുസ്, അവന്റെ റിസ്ക്, വിജയിച്ചവനോ പരാജയപ്പെട്ടവനോ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലോ നരകത്തിലോ, ഇങ്ങനെ 3-4 കാര്യങ്ങൾ രേഖപ്പെടുത്തുമെന്ന് പറയുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാവും അല്ലേ? എന്തിനാ ഇത് 3-4 കാര്യങ്ങൾ അല്ലാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ട് പിന്നെന്തിനാണ് ഇപ്പൊ എന്നാ പിന്നെ ഈ അമ്പിയാ മുസ്ലിങ്ങളായപ്പോഴും പിന്നെ അതുപോലെ തന്നെ നിസ്കാരം കൊണ്ട് സക്കാത്ത് കൊണ്ടൊക്കെ കൽപ്പിക്കണത്? റിസ്ക്, അവന്റെ ഭക്ഷണം എത്ര വളരെ കറക്റ്റാക്കി മലക്ക് രേഖപ്പെടുത്തും. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് അജല് അവന്റെ ആയുസ്, അമല് അവന്റെ ഇബാദത്ത്, സഖിയന്നും സഈദ് അവൻ വിജയിയോ പരാജയോ ഒക്കെ എഴുതി റെക്കോർഡാക്കി അവിടെ വെച്ചു. പിന്നെ അതിന് യാതൊരു മാറ്റവും ഇല്ല. അപ്പോ നമുക്ക് സംശയം, എന്തിനാ എന്നാ പിന്നെ നമ്മളിപ്പോ പറഞ്ഞ പോലെ എന്തിന് നമ്മൾ ഇതിലേക്കൊക്കെ നയിക്കുന്നു? അങ്ങനെയല്ല സുഹൃത്തുക്കളെ, അല്ല, അതിനാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്.
അള്ളാഹുവിൻ്റെ ഇൽമിൽ എല്ലാം വന്നതാണ്. ഇതൊരു പരീക്ഷണത്തിന്റെ വീടാ, ഒരു പരീക്ഷണത്തിന്റെ ഒരു സങ്കേതമാണ് ദുനിയാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇൽമിൽ, അവന്റെ അറിവിൽ ലോകത്തുള്ള പുല്ല് പുഷ്പം മഴത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങളടക്കമുള്ള ആഴക്കടലിലുള്ള സകലത്തര വസ്തുക്കളെയും ഏത് നമ്മൾ കാണാൻ കഴിയാത്ത വസ്തുക്കളാണെങ്കിലും എല്ലാ വസ്തുക്കളും അള്ളാഹുവിന്റെ അറിവിൽ വന്നതാണ്. മനുഷ്യനാണ് വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതും അറിവുകൾ സാങ്കല്പികമാകുന്നത്. അപ്പൊ ഇതിവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഇവിടെ ഒറ്റ മറുപടി നമുക്കിതിന് പറയാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തെ പറഞ്ഞു, മലായിക്കത്തെ ഞാൻ ഈ ഭൂമിയിലേക്ക് ഒരു പ്രതിനിധിയാക്കാൻ പോകുന്നു. ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ ഖാലു അതജ്അലു ഫീഹാ. പടച്ചോനെ, എന്തിനാണ് നീ രക്തച്ചൊരിച്ചിലും കുഴപ്പം വസാദിയത്തൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരവിടെ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന് അള്ളാഹിനോട് ചോദിച്ചില്ലേ? നല്ലവണ്ണം പരിചയമുണ്ട് മലായിക്കത്തിന് അള്ളാഹു ഈ സൃഷ്ടികളെ സംബന്ധിച്ച്. മനുഷ്യൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ജിന്നുകളുണ്ടല്ലോ, മനുഷ്യൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഇവിടെ ജിന്ന് വിഭാഗമുണ്ട്. അപ്പൊ എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അള്ളാഹ് പറഞ്ഞ വർത്താനുണ്ട്, ഇന്നി ആലോ മാലാ താലമോ, നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയും. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ആയുസ് എത്ര എഴുതിക്കോ മലായിക്കത്തെ. അതാണ്ടോ ആലമുൽ ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് എഴുതിക്കോ അവന്റെ ആയുസ് എത്ര, അവന്റെ റിസ്ഖ് എത്ര, അവന്റെ അമലുകളെ സംബന്ധിച്ച് നരകക്കാരനാണോ സ്വർഗക്കാരനാണോ എന്ന് എഴുതി റെക്കോർഡാക്കാൻ പറഞ്ഞു. എന്തിന്? അള്ളാഹുവിന്റെ അപാരമായ ഇൽമിന്റെ ആ വലുപ്പം അവന്റെ സൃഷ്ടികൾക്കിടയിൽ ചർച്ച ചെയ്യാനും അറിയാനും വേണ്ടി. ഇതാണ് അപ്പം അതിന് പറയാനുള്ളത് കേട്ടോ. ആരാണ് നരകക്കാരൻ, ആരാണ് സ്വർഗക്കാരനൊക്കെ അള്ളാഹ്ക്ക് അറിയാം. അള്ളാഹ്ക്ക് ഒന്നിൻ്റെയും അറിവിനൊരു മാധ്യമം വേണ്ട, അത് അള്ളാഹുവിൻ്റെ ഇൽമുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് ഖബറിലേക്ക് നമുക്കൊരു കൂട്ടുകാരനെ വേണം, അത് സൂറത്തുൽ മുൽക്കാണ്. എന്നാൽ ഖബറിൽ ശിക്ഷയില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെ ശിക്ഷയില്ല, ഖബറിൽ ശിക്ഷയൊന്നുമില്ലല്ലോ സുഹൃത്തുക്കളെ, ഖബറിൽ ശിക്ഷയില്ല എന്ന് ഇന്ന് നമ്മൾ ചില ആലിമീങ്ങൾ തന്നെ വേഷമണിഞ്ഞ ചില ആൾക്കാർ എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ ചില ആളുകൾ പറഞ്ഞ ഖബറിൽ ശിക്ഷയില്ല. ഖബറിൽ ശിക്ഷയുണ്ട്, തീർച്ചയായും ഉണ്ട്. ഖബറിൽ ശിക്ഷയില്ലാതില്ല. അതുകൊണ്ട് തന്നെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ആയത്തിൽ നിന്നുള്ള വ്യാഖ്യാനം കൊണ്ടും സ്ഥിരപ്പെട്ട ഒന്നാണ് ഖബറിൽ ശിക്ഷയുണ്ട്. ഖബർ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഖബർ എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചിട്ട് പുനർജന്മത്തിന്റെ ഇടയിലുള്ള ആ ഒരു ജീവിതത്തിനാണ് നമ്മൾ ഖബർ ജീവിതം എന്ന് പറയുന്നത്, ബർസഖ് എന്നൊക്കെ പറയുന്നത് അല്ലേ? മരിച്ചപ്പോൾ ആ മനുഷ്യൻ മണ്ണിൽ കൊണ്ടുപോയി ഇതേപോലത്തെ ഖബറിൽ വെച്ചുകൊണ്ടാണെങ്കിലും അതല്ല, അവൻ വെള്ളത്തിൽ മുങ്ങി നശിച്ച് തവളകളും വണ്ട് മത്സ്യങ്ങളും ഭുജിച്ച് വിസർജിച്ച് നാമാവിശേഷമായി, വായു കത്തിക്കരിഞ്ഞ് വായുമണ്ഡലത്തിലൂടെ നാമാവിശേഷമായി. എന്നാലും ശരി, അതും അവന് ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഖബർ എന്നതിനെ സംബന്ധിച്ചാണ്. അപ്പൊ ആ ഖബറിൽ ചോദ്യമുണ്ട്. അവൻ മണ്ണിൽ കിടന്നാലും അവൻ കത്തിക്കരിഞ്ഞ് നാമാവിശേഷമായാലും വെള്ളത്തിൽ കിടന്നാലും ഇതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഖബർ എന്നതുകൊണ്ട് തന്നെ. അപ്പൊ അവർക്കുള്ള ന്യായം എന്താ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. കാരണം നമ്മളിത് പറയുന്നിട്ട് കാര്യമില്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെ സംബന്ധിച്ച് പറയുന്നതാണ് ഖബറിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞു വരുന്നുണ്ട് ചില ആൾക്കാരൊക്കെ. എന്നാൽ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ ഫറഅ അഹദുക്കും മിന തശഹുദിൽ അഖീർ, അവസാനത്തെ അത്തഹിയാത്തിൽ നിന്ന് നിങ്ങൾ വിരമിച്ചാൽ ഫൽയതഅവദ് ബില്ലാഹി മിൻ അദാബിൽ ജഹന്നം, നരകമായ ആ കഠിനമായ ശിക്ഷയിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. മിൻ അദാബിൽ ഖബർ, ഖബറിലുള്ള അദാബിനെ തൊട്ട്, മിൻ ഫിത്നത്തിൽ മഹയ്യാ വൽ മാത്ത്, ദുന്യവിലുള്ളതായ ഫിത്നയെ സംബന്ധിച്ചും മരണത്തെ സംബന്ധിച്ചുള്ള ആ അദാബിനെ തൊട്ട് നിങ്ങൾ കാവലിനെ ചോദിക്കണം എന്ന് പറഞ്ഞ ഹദീസ് നമുക്ക് കാണാം. പിന്നെ തന്നെയല്ല, സൂറത്തുൽ ഗാഫിറിലെ അതിന്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരായ മുഫസ്സിറുകൾ പറഞ്ഞതായി നമ്മൾ കാണാം, ഖബറിൽ ശിക്ഷയുണ്ട് എന്ന്. എന്താണ്? അന്നാറു യഅറുദൂന അലൈഹാ ഗുദുവൻ വഅശിയാ വയൗമ തഖൂമു സ്സാഅതു ഉദ്ഖിലൂ ആല ഫിർഔൻ അശദ്ദൽ അദാബ്. അന്നാറു നരകം, യഅറദൂന അലൈഹാ അതിന്റെ മേൽ വ്യക്തമാക്കപ്പെടും, ഉദുവൻ വാശിയ രാവിലെയും വൈകുന്നേരം. ഇതാ ഫിർഔനെ അവന്റെ കുടുംബത്തെ സംബന്ധിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഖബർ എന്ന് പറഞ്ഞാൽ അവിടെ എന്തില്ല? ശിക്ഷയില്ല. പിന്നെ അവർക്ക് ന്യായം എന്താണെന്ന് വെച്ചാൽ ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഇതാണ് ഖബറിൽ ശിക്ഷയില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ വാദം. എന്ന് പറഞ്ഞാൽ ഖാലു അവർ പറയും, യാ വൈലനാ ഞങ്ങളുടെ നാശമേ, മൻ ബഅസനാ ആരാ ഞങ്ങളുടെ യാത്രയാക്കിയത്, ആരാ ഞങ്ങളെ യാത്രയാക്കിയത്, മിൻ മർഖദിനാ ഈ ഉറക്കിൽ നിന്ന്, ഞങ്ങൾ സുഖമായ നിദ്രയിലായിരുന്നല്ലോ, ആരാ ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത് എന്ന് ചോദിക്കും. ഖാലു മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. ഇത് നിങ്ങളോട് മുസ്ലിങ്ങൾ വാഗ്ദാനം ചെയ്തതും അവർ വാസ്തവമാക്കിയ ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും സുഖമായ നിദ്രയിലാണല്ലോ എന്ന് നമ്മൾക്കൊരു ചോദ്യം ഉണ്ടാകും. പക്ഷേ അവിടെ മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത് എന്താന്ന് ചോദിച്ചാൽ, ബർസഖിയായ ജീവിതം ഒന്നാമത്തെ ഖിയാമത്ത് വരെ ആ പുനർജന്മത്തിന്റെ ഇടയിൽ ലോകത്തുള്ള ജനങ്ങൾ മുഴുവനും മരിക്കും. അങ്ങനെ ലോകം അവസാനിക്കും എന്നുള്ളതാണ്. അങ്ങനെ ലോകം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പുനർജന്മത്തിന്റെ ഇടയിലുള്ള ചെറിയ ഒരു ഇടവേളയുണ്ട്. ആ ഇടവേളയിൽ ഈ ദുന്യാവിലെ സുഖം പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും ഒരു സുഖനിദ്ര കൊടുക്കും എന്നുള്ളതാണ്. സുഖനിദ്ര കൊടുക്കും. അതുവരെ ഉണ്ടാകുന്ന ശിക്ഷ മുഴുവനും ഒഴിവാക്കിയിട്ട് അല്ലാഹു തആല ഒരു സുഖനിദ്ര കൊടുക്കും. ആ നിദ്രയിൽ നിന്ന് ഉണരുമ്പോഴാണ് അവർ പറയുന്നത് ഖാലു മൻ ബഅസനാ മിൻ മർഖദിനാ. അവർ പറയാണ്, ആരാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിച്ചത്? ഖബറിൽ ശിക്ഷയുണ്ട്, ഖബറിൽ അദാബുണ്ട്. ഇവിടുന്ന് എത്ര കണ്ട് നമ്മൾ അതിന് തൊട്ട് ആ ശിക്ഷയെ നമ്മൾ അഭയം തേടുന്നോ അതൊക്കെ ഉണ്ട്. അത് ഇല്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ എവിടെ തെളിവ്, മറ്റേതെവിടെ തെളിവ് എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഖുർആൻ എന്ന് പറഞ്ഞത് നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ മഹാന്മാരായ മുഫസ്സിറുകൾ അതുപോലെ തന്നെ ഹദീസ് കൊണ്ടാണ് നമ്മൾ വ്യാഖ്യാനിക്കുക ഖുർആനെ. അല്ലെങ്കിൽ എന്തെല്ലാം ഉണ്ട് നമ്മൾ വ്യാഖ്യാനിക്കാൻ ഇഷ്ടം പോലെ പലതും പല ആൾക്കാർക്കും പല രീതിയിലും ലഫ്ലിയായിട്ട് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആനെ ഇഷ്ടം പോലെ നമുക്ക് വ്യാഖ്യാനിച്ച് എന്തും നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇൻഷാ അല്ലാഹ് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞതെന്താ, ഖബറിൽ ശിക്ഷയുണ്ട്. ആ ഖബർ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. തന്നെയല്ല, നമ്മൾക്ക് അവിടെ ഒരു കൂട്ടുകാരനായി നിലകൊള്ളുന്നത് സൂറത്തുൽ മുൽക്കാണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യണം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറകല്ലദീ, അങ്ങനെയുള്ള ഈ തബാറക്കല്ലദീ എന്ന് പറഞ്ഞിട്ട് ഖുർആനിലെ 9 സ്ഥലങ്ങൾ സുഹൃത്തുക്കളെ വന്നിട്ടുണ്ട്. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽആലമീന നദീറാ. ഇങ്ങനെ 9 സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതിന്റെ വ്യാഖ്യാനം ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ വിവരിക്കുന്നുണ്ട്. കാരണം അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു പോയാൽ അത് വീഡിയോ ദീർഘിച്ചു പോകുന്നത് കൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പറയാം. കേൾക്കണം, നമ്മൾ ഇതിനെ സംബന്ധിച്ച് പഠിക്കണം. അതിൻ്റെ അർത്ഥത്തോടു കൂടെ നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ നരകക്കാരുടെ ഒരു വിലാപമുണ്ട് സൂറത്തുൽ മുൽക്കിൽ. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഈ ദുനിയാവിൽ നിന്ന് ഈ പറഞ്ഞ വഅദുകളും പ്രസംഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ കലാമൊക്കെ ഞങ്ങൾ കേൾക്കുകയും ചിന്തിക്കുകയും ചെയ്യുമായിരുന്നെങ്കിൽ ഈ നരകത്തിൽ കത്തിയാളുന്ന നരകത്തിൽ ഞങ്ങൾ കിടക്കുമായിരുന്നില്ലല്ലോ എന്നത് വിലാപമുണ്ട്. ഇതൊക്കെ നമ്മൾ അർത്ഥത്തോടു കൂടെ പറയുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരുന്നത് നമ്മൾ കൂടെ നിൽക്കണം. അപ്പം നിങ്ങൾ എന്താകണം? നമുക്കിപ്പോൾ ഇത് സുഹൃത്തുക്കളെ, ഇൽമിന്റെ സദസ്സ് എവിടെയുണ്ടോ അവിടെ നമ്മൾ പങ്കെടുക്കണം. ഒരു ഇൽമ, ഒരറിവ് നമ്മൾ കിട്ടണം, അവിടെ നമ്മൾ പങ്കെടുക്കണം. അവിടെ നമ്മൾ ഒരിക്കലും എന്താ പാടില്ല.
പക്ഷേ ഇന്ന് എന്താണ് യൂട്യൂബിൽ ക്ലാസ്, മറ്റേ ക്ലാസ്, അതൊക്കെ നമ്മൾ കേൾക്കണം. മജ്‌ലിസിന്റെ, ഇൽമിന്റെ മജ്‌ലിസിന്റെ ശ്രേഷ്ഠത ഒന്നും കിട്ടില്ല. അങ്ങനെ ആരും വിചാരിക്കും വേണ്ട. ഞാൻ ഇവിടെ വെച്ചിട്ട് കുറേ തസ്ബീഹ് ചൊല്ലി, ദിക്ർ ചൊല്ലി, അതിൻ്റെ ഒപ്പങ്ങളും ചൊല്ലി, അതുകൊണ്ട് മജ്‌ലിസിന്റെ ആ ശ്രേഷ്ഠത കിട്ടുക എന്ന് തന്നെ മഹാന്മാരൊക്കെ പറയുന്നത്. നമുക്ക് നമ്മളെ കാര്യം കൈകാര്യം ചെയ്യാൻ നമ്മൾക്ക് അറിയണം. എന്തുകൊണ്ട് നമ്മൾക്കറിയാതെ പോയി? ഞാൻ പറയട്ടെ, നിങ്ങൾ സൂറത്തുൽ മുൽക്കിന്റെ അർത്ഥം സഹിതം, മുഫസ്സിറുകൾ പറഞ്ഞ അർത്ഥം സഹിതം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 10 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ശബ്ദം വീക്ഷിക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാർ അത് പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവും? അല്ലാഹിറത്തു ഖൈറു വ അബ്ഖ, ആഖിറമാണ് സുരക്ഷിതത്വം. അപ്പൊ നമ്മൾ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? അപ്പൊ എല്ലാവരും പഠിച്ചു. അപ്പൊ എന്താണ്, ഇത്ര മാത്രമേ ഇതിനൊക്കെയുള്ള ഒരു വില കൽപ്പിക്കുന്നുള്ളൂ. ദുന്യാവിന് പ്രാമുഖ്യം നൽകുകയും ആഖിറത്തിന് പ്രാമുഖ്യം നൽകാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് വിഷമമുണ്ടാകുന്നത്. അത്ര 10 ലക്ഷം ഉറുപ്പ്യ തരണ എല്ലാവരും ഉണ്ടാവും. അപ്പൊ നമ്മുടെ മദ്രസയിലാകും, മദ്രസയിൽ 10-ാം ക്ലാസ് വരെ, നേരെ 12-ാം ക്ലാസ് വരെയുള്ള ഒരു സംവിധാനം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ വിദ്യാഭ്യാസ ബോർഡ് സംവിധാനിച്ചിട്ടുണ്ട്. അതിലേക്ക് വേണമെന്ന് പറഞ്ഞാലും കുറഞ്ഞ കുറഞ്ഞ കുട്ടികളുണ്ടാവും, ബാക്കിയില്ല. കാരണം എന്താണ്, അവർക്ക് വേറെ ട്യൂഷൻ സ്കൂള് ഇങ്ങനെ പോകാം. നേരെ മറിച്ച് നമ്മളൊരു 1 ലക്ഷം ഉറുപ്പ്യ ശമ്പളം കൊടുക്കും കിട്ടുന്ന ഒരു ജോലിയാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. ഇപ്പൊ ദുന്യാവിനെ ഇവിടെയാണ് നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ദുന്യാവിനോട് കൂടെ ആഖിറവും നമ്മൾക്ക് നേടണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഒരു സൂറത്തിനെ നമ്മൾ പതിവാക്കുക. ദുന്യാവും ആഖിറവും നമ്മൾക്ക് രക്ഷപ്പെടാം. ഇന്ന ഫിൽ ഖുർആനി 30 ആയ നമ്മൾ പറഞ്ഞതാണ്. ഖുർആനിൽ ഒരു 30 ആയത്തിലുള്ള സൂറത്തുണ്ട്, അത് അതിൻ്റെ ആളുകൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്നുള്ളതാണ്. അതാണ് ഞാൻ സൂറത്തുൽ മുൽക്ക്. ഒരു മനുഷ്യൻ, ഒരു വിശദമായ ദീർഘമായ ഹദീസ്, ഒരു റുവിയ എന്നാ പറഞ്ഞിട്ടുള്ളത്, ഉള്ള പോലെ പറയാം, റിവായത്ത് ചെയ്യപ്പെട്ടിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചത്. ഇന്ന റജുലൻ മിമ്മൻ കാന ഖബലക്കും, നിങ്ങളുടെ മുമ്പുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മരിച്ചുപോയി. ആ മനുഷ്യന്റെ കൂടെ ഒന്നുമില്ല, ഖുർആനിൽ നിന്ന് അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഒന്നുമില്ല, ഏതൊഴിച്ച് ഇല്ലാ തബാറക, അത് മാത്രമേ അയാൾക്ക് അറിയുള്ളൂ. തബാറക മാത്രം, ബാക്കി ഒന്നും. വലിയ ദീർഘമായ ഒരു ഹദീസാണ്, ഞാൻ ഇതിന്റെ ഷോർട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്നും അയാൾക്കറിയില്ല, ഈ തബാറക മാത്രമേ അറിയുള്ളൂ. എങ്കിൽ അദ്ദേഹം മരിച്ചു, ഖബറിൽ ചെന്നു. ഖബറിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ ഹിസാബിന്റെ സമയത്ത് ആ സൂറത്തുൽ മുൽക്ക് അദ്ദേഹത്തിന് പ്രചോദനം നൽകി അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തി എന്നൊക്കെ ഉള്ളൊരു ഹദീസ് നമ്മൾ കാണാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കും. ഞാനൊക്കെ എപ്പോഴും പഠിക്കുകയാണ്. ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ നോക്കി നോക്കി പഠിക്കുകയാണ്. ഓരോ സന്ദർഭങ്ങളിലൊക്കെ നമ്മളിത് ഏത് സമയത്തും പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നും അതൊക്കെ എനിക്കൊക്കെ മനസ്സിലായി ഞാനൊക്കത്തിനും പൂർണ്ണനാണ് എന്ന് വിചാരിക്കാൻ പറ്റൂല. അപ്പം എന്താ നമ്മൾ പറഞ്ഞത്? നമ്മളെന്താ അള്ളാഹ് പറഞ്ഞത്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറകല്ലദീ.
ഒരുത്തൻ വളരെ അനുഗ്രഹപൂർണനാണ്, വളരെ അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് അല്ലേ? ആർക്ക്? തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. അള്ളാഹുവിന്റെ കരങ്ങൾ, അവന്റെ കരങ്ങൾ അള്ളാഹു കയ്യില്ല. അങ്ങനെ ഒരു വാക്ക് നമ്മൾ പറയണം. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ വസ്തുക്കളുടെ മേലും കഴിവുള്ള അവന്റെ കയ്യിലാണ് ആധിപത്യം. അങ്ങനത്തവൻ എത്ര മഹാനാണ്, എത്ര അനുഗ്രഹപൂർണനാണ്, അത് ഞാൻ സമ്മതിക്കുന്നു എന്നാണ്. അങ്ങനെ ഈ തബാറക്കല്ലദീ എന്ന് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ 9 സ്ഥലങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറ. തബാറക്കല്ലദീ, ഒരുത്തൻ മഹാനാണ്, ബർക്കത്തുടയവനാണ്, അനുഗ്രഹപൂർണനാണ്. നസ്സലൽ ഫുർഖാന, ഫുർഖാനെ അവൻ ഇറക്കിയിരിക്കുന്നു. സത്യവും അസത്യവും വേർതിരിച്ച് അറിയാനുള്ള പരിശുദ്ധമായ അവന്റെ വചനത്തെ അവൻ ഇറക്കി. അലാ അബ്ദിഹി, അവന്റെ അടിമയുടെ മേൽ, അള്ളാന്റെ റസൂലിന്റെ മേൽ, അടിമ. എന്തിനു വേണ്ടി? ലിയകൂന ലിൽ ആലമീന നദീറ, ഈ ലോകർക്ക് താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളിവിടെ വന്നത് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കുടിച്ച് മതിച്ച് കളിച്ച് അങ്ങോട്ട് പോകാനല്ല, നിങ്ങൾ സൃഷ്ടിച്ചൊരു ഖാലിഖുണ്ട് എന്നുള്ള താക്കീത് നൽകാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളതൊക്കെ അനുസരിച്ച് നമുക്ക് പിന്നീട് അല്പാൽപമായി കൊണ്ട് തുടങ്ങാം. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതെല്ലാം കേൾക്കണം, കേട്ടതനുസരിച്ച് കൊണ്ട് നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുത്തഖീങ്ങൾ സാലിഹീങ്ങൾ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. പടച്ചവനെ അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരുടെയൊക്കെ ഹസബിന് സുബ അറിയുന്നതിനാകാം അവരെയും ഞങ്ങളെയും നിന്റെ റഹമത്തിന്റെ കവാടം തുറന്നു വെക്കുന്ന ഈ മാസത്തിൽ, എല്ലാ മഗ്ഫിറത്ത് കൊടുക്കുന്ന ഈ മാസത്തിൽ ഞങ്ങളുടെയും അവരുടെ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണം, പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്, അവർക്ക് ഞങ്ങൾക്കൊക്കെ നീ പുറത്തു തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ ഉൾപ്പെടുത്തി തരണേ അല്ലാഹ്. അള്ളാഹുവേ, അതുപോലെ തന്നെ ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ആളുകളും ഞങ്ങളെയും ബന്ധപ്പെട്ട കൂട്ടുകുടുംബാംഗങ്ങളും എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും. സുഹൃത്തുക്കളെ, പിന്നെ അടുത്ത് നമുക്ക് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചും മഹത്താമേറിയ ചില അഅമാലുകളെ സംബന്ധിച്ച് ചില ദിക്റുകളെ സംബന്ധിച്ചൊക്കെ നമുക്ക് പറയാനുള്ളത്. എല്ലാവരും കൂടെ നിൽക്കണം, കേൾക്കണം. ഇത് നമ്മൾ മറ്റുള്ള ഒന്നിനും വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക, നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പകർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.